കഴിഞ്ഞ ദിവസത്തെ സമരത്തെ തുടർന്ന് നൽകിയ ഉറപ്പ് ഇടുക്കി ഡീലേഴ്സ് ബാങ്ക് പാലിച്ചില്ല. ഇതോടെ നിക്ഷേപകർ വീണ്ടും സമരം ആരംഭിച്ചു. നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിലാണ് സമരം നടത്തിയത്.
നിക്ഷേപത്തുക മടക്കി നൽകാത്തതിനെ തുടർന്ന് ഡീലേഴ്സ് ബാങ്കിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. രണ്ടാഴ്ച മുൻപ് നിക്ഷേപകരുടെ കൂട്ടായ്മ ബാങ്കിന് മുൻപിൽ രാപ്പകൽ സമരം ആരംഭിച്ചിരുന്നു. തുടർന്ന് ബാങ്ക് അധികൃതർ നടത്തിയ ചർച്ചയിൽ ഈ മാസം 20-ന് മുൻപായി 25,000 രൂപ വീതവും തുടർന്ന് മുൻഗണനാക്രമത്തിൽ ബാക്കി തുകയും നൽകാമെന്ന ഉറപ്പിൽ അന്ന് സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ഈ വാഗ്ദാനവും പാലിക്കാതെ വന്നതോടെയാണ് ബാങ്കിൽ കയറി പ്രതിഷേധിച്ചതെന്ന് നിക്ഷേപകർ പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങളുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത്, ഇന്ന് ഈ പണം, ആ 25,000 രൂപ ഞങ്ങൾക്ക് എപ്പോൾ കിട്ടുന്നോ ആ കിട്ടുന്ന അവസരത്തിൽ മാത്രമേ ഞങ്ങൾ ഈ ബാങ്കിൽ നിന്ന് പിന്മാറത്തുള്ളൂ.
ബാങ്കിന്റെ വിവിധ ശാഖകളിലായി 1000-ത്തിലധികം സഹകാരികൾ 29 കോടിയിലധികം രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. നിലവിൽ പണം തിരികെ ലഭിക്കാൻ തങ്ങൾ ബാങ്കിൽ കയറിയിറങ്ങുകയാണെന്ന് വയോധികർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു.
മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ട് പ്രസിഡന്റ് നെടുങ്കണ്ടത്തിലുണ്ട്. പ്രസിഡന്റിന്റെ കൂടെ ഒത്തൊരുമിച്ച് വർക്ക് ചെയ്യേണ്ട 12 കമ്മിറ്റി അംഗങ്ങൾ, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ 25-ന് മുൻപ് 25,000 രൂപ വീതം നൽകാമെന്ന ഉറപ്പിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ മുൻ ഭരണസമിതിയുടെ കാലത്ത് വൻ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ അന്വേഷണം നടന്നുവരികയാണ്.